DYFI കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി ആതിഥ്യമരുളുന്ന 4-ാമത് കെ-7 സോക്കർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ഏപ്രിൽ 5-ന് ആരംഭിക്കും. ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരം മുൻ ഇന്ത്യൻ നായകൻ ജോപോൾ അഞ്ചേരി ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേരളത്തിലെ എസ്എഫ്ഐ അംഗീകൃത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകളിൽ ഏറ്റവും മികച്ച ടൂർണമെന്റുകളിലൊന്നായി പരിഗണിക്കപ്പെടുന്ന ടൂർണമെന്റാണ് ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്താറുള്ള കെ-7 സോക്കർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ്. ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തവണ ഇവർ നാലാമത്തെ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം. ഏപ്രിൽ 5-ന് വൈകുന്നേരം മുൻ ഇന്ത്യൻ നായകനും ഐഎസ്എൽ കമന്റേറ്ററുമായ ജോപോൾ അഞ്ചേരി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ അംഗീകരിച്ച മികച്ച 20 ടീമുകളാണ് ഇക്കുറി ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കരുത്തരായ താരങ്ങളും ഐഎസ്എൽ താരങ്ങളും ജൂനിയർ ഇന്ത്യൻ താരങ്ങളും വിവിധ ടീമുകൾക്ക് വേണ്ടി ബൂട്ടണിയും. 19 ദിവസങ്ങളിൽ കാഞ്ഞങ്ങാടിനെ കായിക ആവേശത്തിൽ ആറാടിക്കുന്ന ടൂർണമെന്റ് ഏപ്രിൽ 24-ന് അവസാനിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കരുത്തരായ താരങ്ങളും ഐഎസ്എൽ താരങ്ങളും അതോടൊപ്പം ജൂനിയർ ഇന്ത്യൻ താരങ്ങളും ഈ മത്സരത്തിൽ വിവിധ പ്രാദേശിക ക്ലബ്ബുകൾക്ക് വേണ്ടി കളത്തിലിറങ്ങുകയാണ്. 19 ദിവസങ്ങളായിട്ടാണ് മത്സരം നടക്കുന്നത്. 5-ാം തീയതി ആരംഭിക്കുന്ന മത്സരം 24-ാം തീയതിയാണ് അവസാനിക്കുന്നത്. 13ഓളം പ്രാദേശിക ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ടീമുകൾ, ഇതിൽ 13 ടീമുകൾ ഇവിടെ കളത്തിലിറങ്ങുന്നത്. എല്ലാ ദിവസവും രാത്രി 8 മണിയോടുകൂടിയാണ് മത്സരം ആരംഭിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്.
ഉദ്ഘാടന മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ നാഷണൽ എഫ്സി കോട്ടപ്പുറത്തിനു വേണ്ടി ഫെൻട്രൽ കോഴിക്കോട് എഫ്സി തൃക്കരിപ്പൂരിനെ നേരിടും. തുടർന്നുള്ള ദിവസങ്ങളിൽ മെഡിഗാർഡ് അരീക്കോട്, ഹിറ്റാച്ചി തൃക്കരിപ്പൂർ, ബിഎൻ ബ്രദേഴ്സ് ബദരിയ നഗറിനു വേണ്ടി റോയൽ ട്രാവൽസ് കോഴിക്കോട്, കെഎഫ്സി കാളികാവ്, അരയാൽ ബ്രദേഴ്സ് അതിഞ്ഞാലിനു വേണ്ടി അൽമദീന ചെർപ്പുളശ്ശേരി, നെക്സ്റ്റൽ ഷൂട്ടേഴ്സ് Kasaragod, ഇൻലാസ് കാഞ്ഞങ്ങാടിനു വേണ്ടി ലിൻഷ മണ്ണാർക്കാട്, ബീച്ച് ഫ്രണ്ട്സ് ബത്തേരിക്കലിനു വേണ്ടി യുണൈറ്റഡ് എഫ്സി നെല്ലിക്കുന്ന്, ഉഷ എഫ്സി തൃശൂർ, യൂറോ സ്പോർട്സ് പടന്ന, ഗോൾഡ് ഹിൽ ഹദ്ദാദിനു വേണ്ടി ഫിഫ മഞ്ചേരി, 100 HP brothers കാഞ്ഞങ്ങാടിനു വേണ്ടി എഫ്സി കൊണ്ടോട്ടി, ഹാസ് ഹദ്ദാദ് നഗറിനു വേണ്ടി കെഎംജി മാവൂർ, നന്മ നീലേശ്വരത്തിനു വേണ്ടി കെആർഎസ്സി കോഴിക്കോട്, ടൗൺ ബോയ്സ് പുതിയകോട്ടയ്ക്ക് വേണ്ടി കെഡിഎസ് കിഴിശ്ശേരി, പാർക്കോ അതിയാമ്പൂരിനു വേണ്ടി അഭിലാഷ് എഫ്സി കൂപ്പോത്ത്, സ്പോർട്ടിംഗ് ഇമ്രാത്ത് മൂന്നാം മൈലിനു വേണ്ടി സബാൻ കോട്ടയ്ക്കൽ, ബ്രദേഴ്സ് ഭാവനഗറിന് വേണ്ടി സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം എന്നീ ടീമുകൾ കളിക്കാനിറങ്ങും. എല്ലാ ദിവസവും രാത്രി 8 മണിക്കാണ് മത്സരം ആരംഭിക്കുക.
സംഘാടക സമിതി chairman P K Nishanth, general convener V Gineesh, പ്രചരണ committee chairman Priyesh Kanhangad, media committee chairman E V Jayakrishnan, media committee convener T K Narayanan, DYFI നേതാക്കളായ അനീഷ് കുറുമ്പാലം, യതീഷ് വാരിക്കാട്ട്, ഡോക്ടർ എ ആർ ആര്യ എന്നിവരാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി കെ-7 സോക്കർ ടൂർണമെന്റ് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kanhangad.